ഇന്ന് രാവിലെ മഴയത്ത് ട്രെയിനിൽ വന്ന വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാറിൽ കയറിയ ഓർമ്മയേയുള്ളൂ. പിന്നാലെ എത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി ബാഗ് പരിശോധിച്ചപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. വർക്കലയിലും പരിസര പ്രദേശങ്ങളിലും കഞ്ചാവിന്റെ ലഭ്യത ഗണ്യമായി കൂടുന്നതിനെ തുടർന്ന് എക്സൈസ് സംഘം അതീവ ജാഗ്രതയിലാണ്. ഇന്ന് രാവിലെ ട്രെയിനിൽ വർക്കലയിൽ കഞ്ചാവ് എത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കവറുകളിലായി ശേഖരിച്ചു കൊണ്ടുവന്ന കിലോ കണക്കിന് കഞ്ചാവാണ് പിടികൂടിയത്. വർക്കല ഐരൂർ സ്വദേശി അനിയും കൂട്ടാളികളായ മറ്റു രണ്ടുപേരുമാണ് പിടിയിലായത് എന്നാണ് പ്രാഥമിക വിവരം. തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതു സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എക്സൈസ് ഉടൻ തന്നെ പുറത്തുവിടും. Vismaya News, Varkala.